ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനൊരു റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് വെയിറ്റ് ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നമാണ് കേട്ടോ. ഈ ഒരു പ്രയത്നത്തിൽ ഞാൻ ഒരു ദിവസം കഴിക്കുന്ന ഫുഡ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാ ഐറ്റംസും കഴിക്കുന്നതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. പ്രധാന മെനു ആണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. രാവിലെ എഴുന്നേറ്റ പാടെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം കഴിച്ചത് ചിയാ സീഡാണ്. ആദ്യമൊന്നും എനിക്ക് ചിയാ സീഡ് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ചെറുതായിട്ടൊരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ ഡയറ്റ് ഭയങ്കര ഹാർഡായിട്ടുള്ള ഡയറ്റൊന്നുമല്ല. ഞാൻ രാവിലെ ചില ദിവസങ്ങളിൽ അരിഭക്ഷണം കഴിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഗോതമ്പ് സേമ്യത്തിൻ്റെ പുട്ടാണ് കേട്ടോ കഴിക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ പരമാവധി അരിഭക്ഷണത്തിൻ്റെ അളവ് കുറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് കുതിരാൻ വെക്കാം. ഈ പുട്ടിൻ്റെ കൂടെ തേങ്ങയോടൊപ്പം ഞാൻ ചേർക്കുന്നത് പഴമാണ് കേട്ടോ. കാരണം ഈ ഒരു പുട്ടിൻ്റെ കൂടെ കറി കൂട്ടുന്നതിനേക്കാളും ടേസ്റ്റ് പഴമൊക്കെ കൂട്ടി കഴിക്കാനാണ് കേട്ടോ. ഇപ്പം ഞാൻ പരമാവധി ഹെൽത്തി ഫുഡാണ് കഴിക്കാൻ നോക്കാറ്. കൂടാതെ ഷുഗറും ഞാൻ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല പോലെ ഫുഡ് കഴിക്കുന്ന ഒരാളായിരുന്നു. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഫുഡിൻ്റെ അളവ് പകുതിയായിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ മാത്രമേ ഫുഡ് കഴിക്കാൻ തോന്നാറുള്ളൂ. അതിൻ്റെ മുകളിലോട്ട് ഞാനിപ്പം കഴിക്കാറുമില്ല കേട്ടോ. ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് അമ്പലത്തിൽ നിന്നാണ്. അപ്പോൾ അമ്പലത്തിൽ അന്നദാനം ഉണ്ടെങ്കിൽ ഞാൻ പരമാവധി അത് കഴിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ തന്നെ ദേവൂസിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിലെ ചോറ്. അങ്ങനെ അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഉച്ചയ്ക്ക് ഹെവി ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ രാത്രി പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ.